Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇതുവരെയും വ്യൂവേഴ്സിന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റാത്ത ഒരേ ഒരു യൂട്യൂബർ ഒരു പക്ഷേ യൂട്യൂബ് ചരിത്രത്തിൽ ഞാൻ മാത്രമായിരിക്കും. കാരണം എല്ലാ തവണയും ഞാനിങ്ങനെ ബ്രേക്ക് എടുത്തിട്ട് പിന്നെ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയും ഇനി എന്നും ഇടാന്ന്. പക്ഷേ വീണ്ടും ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പഴയ പടി തന്നെയാവും, ബ്രേക്ക് എടുക്കും, പിന്നെയും വീഡിയോ ഇടും, ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഒമ്പതോ പത്തോ ദിവസമൊക്കെയായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ചധികം തിരക്കും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ മടി പിടിച്ചും തിരക്ക് എന്താ സമയമില്ലായ്കയും കാരണം കൊണ്ട് ഇങ്ങനെ നീട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ മുമ്പത്തെ കഴിഞ്ഞതിന് മുമ്പത്തെ സാറ്റർഡേ ഞങ്ങൾ പുറത്ത് പോയതാണ് കേട്ടോ ഷോപ്പിങ്ങിന് വേണ്ടി. അപ്പോൾ അന്ന് ഞങ്ങൾ നമ്മളെല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോകാൻ പ്ലാൻ ചെയ്ത കാരണം കൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ ഓൺലൈൻ ഓർഡറൊക്കെ ചെയ്ത് കഴിക്കുക ചെയ്തത്. അതാണ് നിങ്ങൾ മുമ്പ് കണ്ടത്, ദോശ കഴിക്കുന്നതും പുലാവ് കഴിക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോഴാണ് റെഡിയൊക്കെ ആയിട്ട് ഇറങ്ങിയത്. നേരെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് അങ്ങനെ ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മടിവാളമുള്ള കൈരളി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈരളിയിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൈരളിയിലേക്ക് അഞ്ച് ഞാനില്ല, കാരണം ഞങ്ങൾ മുമ്പ് നാട്ടിലേക്ക് ബസ് കയറാനായിട്ട് പോയപ്പോൾ കൈരളി റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട്. അവിടെ ഫുഡൊക്കെ അടിപൊളിയാണ്, പക്ഷേ എന്തോ ഒരു വൃത്തി കുറവ് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു അവിടെ പോകാൻ. അപ്പോൾ ആൾ പറഞ്ഞു ഇത് ആ റെസ്റ്റോറൻ്റ് അല്ല, അവർ പുതിയതായത് പുതിയ ബിൽഡിങ്ങാണ്, അപ്പോൾ നല്ല വൃത്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡ് വെജ് മീലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ എനിക്ക് നോൺ വെജ് മതി എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു. പിന്നെ വെജ് മീലിൻ്റെ കൂടെ ഫിഷ് ഫ്രൈയും ബീഫ് ഫ്രൈയും ഒക്കെ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ എനിക്കും വെജ് മീൽ മതിയെന്ന്. പക്ഷെ നമ്മൾ സാധാ നാടൻ സാമ്പാറും കറിയും സാമ്പാറും അവിയലൊക്കെ കഴിച്ചവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഏഴ് അയലത്ത് പോലും പ്രവേശിക്കാത്ത സാമ്പാറും അവിയലുമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ ഈ സാമ്പാറും അവിയലും ഇവിടുത്തെ സാധാ വെജ് കറികളൊന്നും. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ആ വെജ് കറി. പിന്നെ നോൺ വെജ് ഫിഷ് ഫ്രൈ ഒക്കെ അടിപൊളിയായിരുന്നു, അതുപോലെ ബീഫ് ഫ്രൈ ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ദാ മോള് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇഡ്ഡലി കിട്ടാണ്ടായപ്പോൾ അത് അത് മാത്രം ബീഫ് ഫ്രൈ ആണ് കേട്ടോ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് പിന്നെ ജ്യൂസും ഷേക്കും സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ വൃത്തിയുടെ കാര്യം പറയാന്ന് വെച്ചാൽ പഴയ പോലെ തന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ടാണല്ലോ വന്നിരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു ഇഷ്ടം പോവും നമ്മളുടെ വാഷ്റൂമിൽ പോകുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര മടി. പിന്നെ ടേബിളിൻ്റെ അവിടെയായാലും എന്തോ ഒരു ഒരു വൃത്തി കുറവ് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല റെസ്റ്റോറൻറ്റ്. പുറത്തുനിന്ന് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ഉള്ളിലേക്കാണ്ട് പോയി കഴിഞ്ഞാൽ വലിയ സുഖമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മഴ ചാറൽ തുടങ്ങി. അത് നമ്മൾ നമ്മളവിടെ നിന്ന് ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത് ഷോപ്പിങ്ങിന് വേണ്ടി. കോരമംഗലമുള്ള അനുയോജ്യയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയത്. അതാണ് അനുഗ്രഹ, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് അനുയോജ്യ. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചേട്ടനിയന്മാരുടെ രണ്ട് ഷോപ്പുകളാണ് കേട്ടോ അത്. നമ്മൾ എവിടെ ഫംഗ്ഷൻ എന്ത് ഫംഗ്ഷൻ ഡ്രസ്സ് എടുക്കാൻ പോയാലും ലാസ്റ്റ് എത്തിപ്പെടുക ഇവിടെയാണ്. അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അവിടെ തന്നെ എത്തിച്ചേരുള്ളൂ.
അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇട്ട് കുറേ നോക്കി നോക്കി. അപ്പോൾ മോന് വാങ്ങിക്കണം, എനിക്ക് വാങ്ങിക്കണം, ഹസ്ബൻഡിന് വാങ്ങിക്കണം, അങ്ങനെ പോയതാണ്. മോൾക്ക് എന്താ വാങ്ങിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോണത് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോൾക്ക് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഹോപ്സ് കോച്ചിന്ന്. അപ്പോൾ അങ്ങനെ അവൾക്ക് നല്ല പിങ്ക് കളർ ഗൗൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് വേണ്ട, നമുക്ക് മൂന്ന് പേർക്ക് മതി എന്ന് പറഞ്ഞ് അങ്ങനെ പോകുമായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ആൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കേക്ക് കട്ടിങ് സമയത്ത് നമുക്ക് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ സംഭവം ആ ഒരു ഗൗൺ പോലത്തെ ഇരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഡ്രസ്സ് ഇരിക്കാമെന്ന് പറഞ്ഞാൽ അവൾക്കും വാങ്ങി അവിടെ നിന്ന് കേട്ടോ. എല്ലാവർക്കും എടുത്തു നോക്കിയപ്പോൾ എല്ലാവർക്കും ബ്ലാക്ക് കളറിലുള്ള ഡ്രസ്സായി. അപ്പോൾ മോനാണ് ഫസ്റ്റ് തന്നെ ബ്ലാക്ക് കളറിലുള്ളതെടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ എനിക്കെടുത്തപ്പോൾ ബ്ലാക്ക്, ഹസ്ബൻഡ് എടുത്തപ്പോൾ ബ്ലാക്ക്, പിന്നെ മോൾക്കെടുത്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടെടുത്തത് അതും ബ്ലാക്ക്. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോൾ മഴയൊക്കെ നല്ലൊരു മഴ പെയ്ത് പിന്നെ ഒറ്റ ക്യാബും കിട്ടണില്ല. കുറേ നേരം അവിടെ ഇരുന്നു ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്യാബ് ഒന്നും ബുക്കാവണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഈ രണ്ടെണ്ണങ്ങളെ സഹിക്കണമെങ്കിൽ ഉണ്ടല്ലോ എന്തൊക്കെയാണ് അതിൻ്റെ മുമ്പിൽ കിടന്ന് കാണിച്ചു കൂട്ടിയെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് ഒരു ആറ് മണി കഴിഞ്ഞ് പിന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലെത്തിയിട്ട് മോനപ്പോൾ ഫൈവ് സ്റ്റാർ ചിക്കൻ വേണം. അപ്പോൾ അത് ആ ഫൈവ് സ്റ്റാർ ചിക്കൻ ഓർഡർ ചെയ്തു. എന്തായാലും ഉച്ചയ്ക്ക് വെജ് മീലൊക്കെ കഴിച്ചല്ലേ, ഞാനും കഴിച്ചു കേട്ടോ ഫൈവ് സ്റ്റാർ ചിക്കൻ. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അത്രയേ ഉള്ളൂ അന്നത്തെ ഒരു ദിവസത്തെ. അപ്പോൾ ഞാൻ മോ ഞങ്ങൾ മോളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഫിഫ്ത്ത് ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ അവൾ ജനിച്ചത് ടു തൗസൻഡ് നയൻറ്റീനിലാണ്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റിയിൽ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ വന്നപ്പോഴേക്കും കോവിഡിൻ്റെ ടൈമായിരുന്നു. അതുകൊണ്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്രാവശ്യം നമ്മളെല്ലാവരെയും വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ജൂൺ എയ്ത്തിന് അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ജൂൺ ലെവൻത്തിന് അവളുടെ ബർത്ത്ഡേ വരുന്നത് ശരിക്കും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ഓരോന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി സെലിബ്രേഷൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അതൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ അയാൾ ശരിയാക്കി, വീഡിയോഗ്രാഫറൊക്കെ ശരിയാക്കി നമുക്ക് അയച്ചു തരും. അത് ഞാൻ അങ്ങനെ ഇടാം യൂട്യൂബിൽ. ഇത് വേറൊരു ദിവസമാണ്. ഇത് ജൂൺ സിക്സ്ത്തിന് അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ നിന്ന് വരാൻ വരണ. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നുണ്ട് കേട്ടോ. കാർമലാരം റെയിൽവേ സ്റ്റേഷനിലാണ് പോണത്. കാർമലാരം എന്നാണോ അത് പ്രൊനൗൺസ് ചെയ്യാമെന്നറിയില്ല. ചിലർ കാർമലാരം എന്ന് പറയും, ചിലർ കാർമൽ റാം എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണെന്ന് വിജേഷിനോട് ചോദിച്ചു. വിജേഷിനൊരു പിടുത്തമില്ല, പലരും പലതരത്തിലാണ് പറയാന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കാർമലാരം എന്ന് തന്നെ പറയാം. അവിടേക്ക് പോവുക. അപ്പോൾ അവർ നേരത്തെ വരും എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം ഇറങ്ങിയതാണ്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായി, അതൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ വൈകി. അപ്പോൾ നമ്മൾ വേഗം അവിടേക്ക് പോയി. അവിടെ എത്താറായപ്പോഴാണ് അച്ഛൻ പറയുന്നത് ട്രെയിൻ ഒന്നര മണിക്കൂർ ലേറ്റായിരുന്നു, നിങ്ങളിപ്പോൾ അവിടേക്ക് വരണ്ട, പതുക്കെ വന്നാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടേക്ക് പോണ വഴിക്ക് സുഡിയോ ഉണ്ടായിരുന്നു. സുഡിയോയിൽ കയറി കുറച്ച് ചെറിയ shopping കേട്ടോ. അത് ഫംഗ്ഷന് വേണ്ടിയല്ല, നമുക്ക് വീട്ടിലിടാനുള്ള ചെരുപ്പും പിന്നെ കുറച്ച് കോസ്മെറ്റിക്സൊക്കെ വാങ്ങി നമ്മൾ പിന്നെ അവിടെ കണ്ട പിസ്സ കഴിക്കാൻ വേണ്ടി കയറി. അവിടുത്തെ ബഹളമാണ് ആ കണ്ടത്. ചോക്കോ ലാവ കേക്ക് വാങ്ങിച്ചിട്ട് കുറച്ച് ഷോ ഓഫ് ചെയ്താണ് കേട്ടോ. ഒന്നുമില്ല, ഞാൻ മോന് മാത്രം വേണ്ടി വാങ്ങി. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ഞാനും മോനും മോളും കൂടി അടിയായി. അങ്ങനെ ഞങ്ങൾ മൂന്നെണ്ണം കൂടി അത് ഓർഡർ ചെയ്തു. എന്നിട്ട് പിന്നെ കാണിച്ചു തന്നാ കണ്ടത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് അച്ഛനും അമ്മേനെയൊക്കെ പിക്ക് ചെയ്ത് നല്ല പൊരിഞ്ഞ മഴ കേട്ടോ ആ സമയത്ത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ കഴിച്ചിട്ട് പോവാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വരാൻ നല്ലോണം വൈകി, എട്ടേ മുക്കാലായി അവരെത്തിപ്പോൾ. ഇനി അവിടെ നിന്ന് നമ്മൾ നമ്മളുടെ വീട്ടിലെത്തുമ്പോഴേക്കും നല്ലൊരു സമയമാവും. ഇവർക്കാണെന്ന് വിശന്നിട്ടും വയ്യ. അവർ രാവിലെ ട്രെയിനിൽ കയറിയിരുന്നതാണ്. അപ്പോൾ ഇൻ്റർസിറ്റിക്കാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിശക്കണ്ടായി. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് എന്തായാലും കഴിക്കാം, പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വെച്ചു. എന്നാലും അവിടെ എത്തുമ്പോൾ കുറേ നേരമാവില്ലേ. അപ്പോൾ പോണ വഴിക്ക് കഴിക്കാമെന്ന് വെച്ചാൽ അൽഡാസിൽ കയറിയിട്ട്, അൽഡാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്ത് കഴിക്കണ ഒരു കഴിക്കുന്നതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കയറി നല്ല അടിപൊളി റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അവിടെ കയറിയിട്ട് ഞങ്ങൾ എന്താ പറയുക, ഇതൊക്കെ എന്നും വാങ്ങിക്കാറുള്ള സംഭവങ്ങൾ, എന്താ പറയുക, ഹോട്ട് എന്താ പറയുക, കുറേ പറയില്ല ഞാൻ, ഹോട്ട് ആൻഡ് സ്പൈസി ചിക്കൻ വിങ്സോ എന്നാ തോന്നുന്നു, അതൊക്കെ ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ കണ്ട മസാല കണ്ടത് ഇങ്ങനെ വരും. അത് വീട്ടിലേക്ക് നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴേ ഇത് ഈ സംഭവം ഉണ്ടാവും കേട്ടോ. ഒരു പാക്കറ്റ് മസാലയാണ്, മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാലയാണ്. ഞാൻ പറയുമ്പോൾ എന്തൊക്കെയോ വിക്കൽ വരുന്നത് എനിക്ക്. പിന്നെ അത് ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി വാങ്ങി. പിന്നെ പ്രോൺസ് ഫ്രൈ ആണെന്ന് തോന്നുന്നു, പ്രോൺസ് ഗ്രേവിയാണോ, ആ അത് വാങ്ങി. ആ ഗ്രേവി ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് വിശക്കുണ്ടെങ്കിൽ കൂടിയും അതൊക്കെ കൂടി തള്ളിക്കയറ്റാനുള്ള സ്ഥലം ഉണ്ടായില്ല. അപ്പം നമ്മൾ ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങനെ പാഴ്സൽ ചെയ്തു. ബിരിയാണിയൊക്കെ ബാക്കി വന്നു. മോള് തൊട്ട് വയ്ക്കില്ല കേട്ടോ, മോൾക്ക് ഇതൊന്നും വേണ്ട, അവൾക്കൊന്നും പിടിച്ചില്ല, അവൾക്ക് ഇഷ്ടപ്പെടാണ്ട് അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് അച്ഛനമ്മയൊക്കെ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ഇത് ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസത്തെയാണ് കേട്ടോ. ഇത് റിട്ടേൺ ഗിഫ്റ്റുകളാണ്. ഇതേ ഇരിക്കുന്ന റിട്ടേൺ ഗിഫ്റ്റൊക്കെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഈ ഇപ്പുറത്തിരിക്കുന്നത് ഇതൊക്കെ വലിയ കുട്ടികൾക്കുള്ളതാണ്. വലിയ കുട്ടികൾക്ക് രണ്ട് തരത്തിലുള്ളത് വാങ്ങിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ചെറിയ കുട്ടികൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ക്യാരി ബാഗ് ഉണ്ട്, അതിലാക്കിയാൽ മതിയായിരുന്നു, സുഖമായിരുന്നു. ഇതൊക്കെ കവർ ചെയ്യണം. ഇത് ഞാൻ നേരിട്ട് പോയി ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. ഇതിൽ brain Vita game, ludo, snake ladder, snake and ladder അങ്ങനെ വരുന്ന ഒരു കോംബോ പോലെ വരുന്നതാണ്. ഈ ഇത് സ്ക്രാച്ച് ഷീറ്റാണ്. അത് ഓൺലൈൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, ഇരുപതെണ്ണം. മറ്റേ ബ്രെയിൻ വിറ്റ അത് നേരിട്ട് പോയി വാങ്ങിയ കാരണം ചില പാക്കുകളിൽ പത്ത് ഗെയിം ഉണ്ടാവും, ചില അഞ്ച് ഗെയിം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ ഗിഫ്റ്റ് റാപ്പറിലാക്കണം. അപ്പോൾ അതുകൊണ്ട് അത് അച്ഛനെ ഞാൻ ഏൽപ്പിച്ചു. അച്ഛനെ എന്തായാലും ബോറടിച്ച് മുഷിഞ്ഞിരിക്കണം, അച്ഛനൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛനെ കൊണ്ട് ഞാൻ അതൊക്കെ കവർ ചെയ്യിപ്പിച്ചു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കോംബോ പാക്ക് ചെറിയ കുട്ടികൾക്കുള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിലിതാ ഈ ഒരു മാജിക് ബുക്ക് വരുന്നുണ്ട്, പിന്നെ ഇൻവിസിബിൾ പെൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വരുന്നുണ്ട്, സ്ലാബ് ബാൻഡ് ഉണ്ട്, ഫ്ലെക്സിബിൾ പെൻസിൽ, പിന്നെ അതിലും ഒരു സ്ക്രാച്ച് ഷീറ്റ് വരുന്നുണ്ട്. സ്ക്രാച്ച് ഷീറ്റ് നല്ല രസമാണ്. ആ ഷീറ്റ് ഞാനിങ്ങനെ ചെയ്ത് നോക്കി. മോൾക്കും കൂടി വാങ്ങിയിട്ടുണ്ടായി, പത്തെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് ഫീൽ ആവുമല്ലോ എന്ന് വെച്ചിട്ട് ആൾക്കും കൂടി വാങ്ങിയ കാരണം കൊണ്ട് അതൊക്കെ ഞാൻ വീട്ടിൽ വന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. പിന്നെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ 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 വീർത്ത് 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 നല്ലൊരു ഇരട്ടിയുടെ ഇരട്ടി സൈസിലാവുന്ന സംഭവമാണ്. പക്ഷേ ഒരു സെവൻറ്റി ടു അവേഴ്സൊക്കെ എടുക്കും കേട്ടോ അത് നല്ലൊരു വലിയ സൈസിലെത്താനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കി. ഇതാണ് സ്ക്രാച്ച് ഷീറ്റ്. അതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കും വരും. അത് വലിയവർക്ക് വാങ്ങിയതിൽ മൂന്ന് ഷീറ്റുള്ളതാണ് വാങ്ങിയത്. അതിൻ്റെ കൂടെ വലിയൊരു സ്റ്റിക്കുണ്ട്. ഇത് കുഞ്ഞി സ്റ്റിക്കുള്ളതാണ്, കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്കുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ അതാണ്. ഇത് സുഖ, ഇങ്ങനെ ഈ ഒരു ക്യാരി ബാഗ് കൂടെ വരണം, അതിലിട്ട് കൊടുത്താൽ മതി. ബാക്കി വലിയ കുട്ടികൾക്കുള്ളതൊക്കെ കവർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബർത്ത്ഡേയുടെ അന്നത്തെ വീഡിയോ ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അതിനി വീഡിയോഗ്രാഫറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആളെനിക്ക് വീഡിയോ അയച്ചിരുമ്പോൾ അങ്ങനെ തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. See you next video. Bye bye, see you.